അയാൾ മറന്നില്ല അല്ലേ?
ഞാൻ സിബിന്റെ അടുത്ത് പറഞ്ഞത്.
ഓക്കെ, ഹലോ. ഏ കപ്പയും മത്തിക്കറി ഉണ്ടാക്കി. കാണുന്നില്ല ഞാൻ ആരെല്ലാം കാണുന്നേ. അപ്പൊ ഞാൻ തോല് നോക്കട്ടെ. മാമിക്കൊരു ഞങ്ങള് വീട്ടിൽ കൂടലിന് പിന്നെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചൊരു, അവള് ലുലുവിൽ പോയപ്പോ വാങ്ങിയൊരു മെഹന്തി ഉണ്ടായിരുന്നു. അന്നേരം അത് നാട്ടിൽ പോകുമ്പോ നമ്മളോട് എടുക്കാൻ മറന്നേ. നല്ല ഫ്രഷ് സാധനം തന്നെ. നേരത്തെ ഉണ്ടാക്കി വെക്കണം എന്ന് വിചാരിച്ചു ഞാൻ. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ മൈലാഞ്ചി ഇടാൻ കുത്തിരുന്നിട്ട് പറ്റിയില്ല. 2 ദിവസമായി വാങ്ങിയിട്ട് എന്താ ആയി പോയിട്ടുണ്ടോ. തോല് പോക്കിയിട്ട് ഫ്രീസറിൽ വെച്ച ഒന്നും ആവില്ല. പക്ഷെ തോല് പോക്കിയിട്ടില്ല ഇനി. ഞാൻ നമ്മളെ പച്ചക്കറിയെല്ലാം വെക്കുന്നേ അതിന്റെ അകത്ത് വെച്ചാ. ചെറിയ കപ്പയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഉണ്ടാവുള്ളു. വലിയ വലിയ കുഴപ്പമൊന്നുമില്ല. ഒറ്റൊന്നിന് മാത്രം കുഴപ്പമൊന്നുമില്ലെന്ന് വിചാരിക്കും. ഇതെല്ലാം നല്ല ഉണ്ടാ, നല്ല ഫ്രഷ് സാധനം, ഒരു കുഴപ്പമില്ല. എല്ലാവരും ഇവിടെ പോയി. നേരത്തെ ലൈവിൽ വന്ന സമയത്ത് സാധാരണ എൻ്റെ കയ്യിൽ വരുന്ന എൻ്റെ ഫ്രണ്ട്സ് ആരും ഇല്ലേനു. അതിൻ്റെ കുറേ വൃത്തിയായിട്ടന്മാരും പിന്നെ കുറച്ച് നല്ല ആൾക്കാരുണ്ട്. കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞ് ഞാൻ ലൈവ് കഴിയാനായ സമയത്താണ്. ഇനി ഞാൻ രാവിലെ വരും കേട്ടോ ലൈവ്. എല്ലാവരും ഒന്ന് വരണേ.
കുക്കറിലിട്ടിട്ട് വിസിലടിപ്പിക്കുന്ന മീൻ മുളകിട്ടത് വെക്കണം. മത്തി മത്തി വറ്റിച്ചതും കപ്പയും. വാമി കപ്പ തിന്നും, പക്ഷെ മത്തി കൂട്ടൂല. അഗേട്ടന് എനിക്കപ്പാട് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ടുള്ള കപ്പയാ ഇഷ്ടം. പക്ഷെ വാമിക്കും പിന്നെ ഏതായാലും കുഴപ്പമില്ല. അഗേട്ടന് നല്ല ഉടച്ചിട്ട് തേങ്ങയെല്ലാം ഇട്ടിട്ടുള്ള കപ്പയാ ഇഷ്ടം. എനിക്ക് 37 ഉറുപ്പ്യ അങ്ങനെ ഉള്ളു ആള ഒരു കിലോന്. സാധാരണ അതിലുണ്ടായാലുണ്ട്. ഓഫർ എന്തോ ഉണ്ടേനു അന്ന് പോയ സമയത്ത് നമ്മൾ. കുഞ്ഞി കപ്പയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്. ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ എല്ലാരും?
വീതി വെച്ചെങ്ങനെ അത് 13, 14 മിനിറ്റ്.
വൃത്തി മൈലാഞ്ചി ഇട്ട് മൈലാഞ്ചി ഇട്ട് ലേറ്റ് ആയതാ ഞാൻ. മൊത്തം എന്റെ എല്ലാ പണിയും ലേറ്റ് ആയി. എത്ര സമയാ. ഓളേതോ ഒരു വലിയൊരു ഡിസൈനാ കാണിച്ചെന്ന്. പക്ഷെ അതുപോലെയൊന്നും എന്നെ കൊണ്ട് വരയ്ക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എങ്ങനെയല്ലോ എന്തെല്ലോ ഒപ്പിച്ചാക്കി കൊടുത്തേ. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് വേണേലും ഓരെ പറ്റിക്കാം. കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ അതുപോലെ ആയിട്ടില്ലെങ്കിൽ പ്രശ്നമാവും. ഹലോ, എല്ലാവരും എന്താക്കുന്ന? എല്ലാവരും ഫുഡെല്ലാം കഴിഞ്ഞോ? എല്ലാവരും ഫുഡ് അടി കഴിയുന്ന സമയത്തായിരിക്കും നാളെ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ? പിന്നെ നാളെ മകരസംക്രാന്തിന്റെ പരിപാടിയാ വാമിക്ക് സ്കൂളിൽ. നാളെ സ്കൂളുണ്ട്. നാളെ വൈകുന്നേരം അങ്ങനെ മകരസംക്രാന്തി തുടങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ നെറ്റിൽ നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാന്ന് തോന്നുന്നു നാളെയാന്ന് തോന്നുന്നില്ലേ ശബരിമലയിൽ മകരവിളക്ക്. ഹലോ, ഒരു ഇങ്ങനെ എന്തോ ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കിയേട്ടാ. ബാക്കിയൊന്നും കുഴപ്പമില്ല.
അപ്പാട് ഒരു സൈഡ് അപ്പാട് പോയി. ചാടാനാ പറ്റൂ. ഏറ്റവും ലാസ്റ്റ് ഭാഗം അങ്ങനെ ഇട്ടിട്ട് വെറുതെ കഴിക്കണ്ട, നേരെ അത് പോയിക്കളെ. പിന്നെ ഇന്ന് നല്ല വെയിലേനു കേട്ടാ. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് വലിയൊരു പ്രശ്നമൊന്നുമില്ലേനു വെയിലായോണ്ട്. ഇത്ര നേരം നിങ്ങൾക്ക് ഒരു സൗണ്ട് വന്നിട്ടുണ്ടോ? ഞാൻ അക്വാ ഗാർഡ് ഓൺ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ സൗണ്ട് ആയിരുന്നു ഇത്ര നേരം. എന്നാ വാമി ഇങ്ങനെ തുള്ളി കളിക്കും കട്ടിലിന്റെ മേലെ. ഞാൻ അവളോട് ചോദിച്ചിന് മകരസംക്രാന്തി ആയതുകൊണ്ട് എന്തെങ്കിലും സ്വീറ്റ്സ് ഉണ്ടാക്കി തരട്ടെ എന്നെല്ലാം. പക്ഷെ ഒക്കെ അപ്പം ചുട്ടരട്ടെ എന്ന് വെച്ചിട്ട് ഒക്കെ അപ്പം വേണ്ട. പിന്നെ പിന്നെ എന്താ ഞാൻ ചോദിച്ചേ, ഒക്കെ വേണ്ട കിണ്ണത്തപ്പാന്ന്. കിണ്ണത്തപ്പൊന്നും ഉണ്ടാക്കുന്ന എനിക്ക് അറിഞ്ഞൂടാ. നമ്മള് വാങ്ങിയിട്ട് കഴിച്ചെന്നല്ലാണ്ട് ഞാൻ ഇതുവരെ കിണ്ണത്തപ്പം ഉണ്ടാക്കിയിട്ടില്ല.
ഞാൻ ഗൾഫിൽ
വാമി ഇനി ഹോംവർക്ക് ചെയ്തിട്ട് കാണിച്ചാ? ആ കാണിച്ച, വേഗം കാണിച്ചാ. ഇത്ര സമയം മൈലാഞ്ചി ഇട്ടിട്ട് ഇരിക്കുന്നോണ്ട് ഇപ്പ കഴുകിയ ഹോംവർക്ക് ഒന്നും ചെയ്തിട്ടില്ല. വാമീന്റെ മൈലാഞ്ചി ഒന്ന് കാണിച്ചു കൊടുക്കും വാമി.
ഹലോ.
കാണുന്നുണ്ടോ? കാണുന്നില്ലടോ. നാളത്തേക്ക് നല്ല കളറാ. ഒരു നാളത്തേക്ക് കാണിച്ചു തരാം കേട്ടോ എല്ലാരെയും. ഓക്കെ അല്ലേ? പിന്നെ എല്ലാരും ഫുഡെല്ലാം കഴിഞ്ഞോ? ഇതിന്റെ അകത്ത് കത്തി കൊണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അകത്തേക്ക് ഫോക്കസ് ചെയ്യുന്ന കൈ വെറുതെ മുറിക്കാൻ കഴിയല്ല.
അയ്യോ, വരുന്നില്ല. ഹലോ, എല്ലാരും എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ. ഹലോ ഹലോ, പിന്നെ എന്തൊക്കെയാ? എല്ലാവർക്കും സുഖാണോ? നാട്ടില് മഴയെല്ലാം പെയ്തെന്ന് പറയുന്നുണ്ടല്ലോ. എന്റെ അച്ഛൻ വിളിച്ചപ്പം വൈകുന്നേരം പറഞ്ഞ് ചെറുതായിട്ട് മഴ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നല്ലോ. എല്ലായിടത്തിലും പെയ്തിട്ടുണ്ടോ? മഴയെല്ലാം ഉണ്ടേനോ? ഇങ്ങനെ പോകുന്നു കാലാവസ്ഥയെല്ലാം? നമുക്ക് നാട്ടിൽ പിന്നെ മകരവിളക്കിനൊന്നും പിന്നെ ലീവൊന്നും ഇല്ലാലോ അല്ലേ? ഇവിടെ ഉണ്ട്. ഇവിടെ ഒറ്റ ദിവസത്തെ ലീവുണ്ട് മാമിക്ക്. എന്റെ കൈക്കില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാല് ഇവിടെ ഞരമ്പിന്റെ ഇവിടെ ഒരു വേദനയാ. ഇവിടെ ഞരമ്പ്. അപ്പൊ ഡോക്ടറെ കാണിച്ചിനു ഞാൻ. എനിക്ക് ജലദോഷം പിടിച്ചിട്ട് കാണിച്ചാ. അപ്പൊ ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞ തണുപ്പ് കൊണ്ട് വരുന്ന എന്തോ അസുഖത്തിന്റെ പേരെല്ലാം പറഞ്ഞു. തണുപ്പുള്ള സ്ഥലത്തുനിന്ന് വരുന്ന എവിടം വരെ കവർ ചെയ്യുന്ന ഇതിടാൻ പറഞ്ഞു. അഗേട്ടാ, നിങ്ങളെ വിളിക്കുന്നു. അഗേട്ടന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് അപ്പുറത്തെ വീട്ടില്. മാമി തുറന്നു കൊടുക്ക. മാമി, മാമി ഡോറ് തുറന്നു കൊടുക്ക്.
തുറന്നിട്ടില്ല അവിടെ. ഞാൻ തുറന്നു കൊടുക്കാം. ആ, വരുന്നടാ.
ശ്വാസങ്ങൾ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്. ഹലോ, കൊല്ലം.
തുറന്നില്ല.
ആകെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ഇതണ്ടാ, വൃത്തിക്ക് മൈലാഞ്ചിട്ട് കൊടുത്തിട്ട് അതെന്റെ മേലെ. പിന്നെ എന്തൊക്കെയാ? മമ്മി ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാ?
വന്നപാട് ചെയ്യും ഹോംവർക്ക്. ഇന്ന് വന്നപാട് എന്തോ ഒരു മടി, നാളെ ലീവാന്നുള്ളൊരു മട്ട. നാളെ ലീവൊന്നുമില്ല, നാളെ ഹോംവർക്ക് എല്ലാം കാണിക്കെല്ലാം വേണം. എന്റെ തലയിൽ ഇവിടെ മൊത്തം നരച്ച പോലെ ഉണ്ട്. ഞാൻ മൈലാഞ്ചി ഇടുന്ന സമയത്ത് ഇങ്ങനെ തലയിൽ ഉരച്ചിട്ടുണ്ടേനു. ട്യൂബിന്റെ അകത്ത് വരാണ്ടിരിക്കുന്ന സമയത്ത് നോക്കി കയ്യേ ശ്രദ്ധിച്ചിട്ടില്ല, ഞാനിപ്പാ കണ്ടേ. ആയുധം വെച്ചുള്ള കളിയായോണ്ട് അധികം നോക്കാത്തേട്ടോ. പിന്നെ എന്തൊക്കെയാ? ഇവിടെ അപ്പുറത്തെ സൈഡിലുള്ള വോയിസ് ഒന്നും നിങ്ങൾ കേൾക്കുന്നില്ലല്ലോ അല്ലെ? ഇവിടെ കുറെ ലോറിയെല്ലാം നിർത്തിയിടും. അവരിങ്ങനെ എന്ത് സൗണ്ടിലാ സംസാരിക്കുക. ഒരു ചെറുതിനെ പറ്റിയിട്ടുള്ളൂ. വാമി, വാമി പോയോ ഓരോടാ? ഹലോ, ആരും വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കാണ്ട് എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ ഒരു ഫ്ലോ കിട്ടുന്നില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണോ മത്തിയും കപ്പയും? ആണോ? എല്ലാവർക്കും ഇഷ്ടമാണോ മത്തിയും കപ്പയും? എൻ്റെ ഫേവറേറ്റ്. നമ്മൾ കല്യാണ വീട്ടിലെല്ലാം പോയി കഴിഞ്ഞാൽ കപ്പ കണ്ടാ ഞാൻ എന്തായാലും അതെടുക്കും, ഉറപ്പാ. പക്ഷെ ഇവിടെ അഗേട്ടനൊന്നും അങ്ങനെ എടുക്കൂല. അഗേട്ടനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമുള്ള സാധനമൊന്നുമില്ല കപ്പ. ഇഷ്ടാണോന്ന് വെച്ചാൽ ഇഷ്ടാ. അഗേട്ടന് ഇഷ്ടം എന്താന്ന് വെച്ചാല് ഇതിങ്ങനെ പൊരിച്ചിട്ട് ഭയങ്കര ഇഷ്ടം. പിന്നെ പുഴുങ്ങി തിന്നുന്നൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. എല്ലാ പുഴുക്കുകളും കണക്കാണ്, ഒരു പുഴുക്കും ഇഷ്ടമല്ല. എൻ്റെ വീട്ടിലെല്ലാം കപ്പ പുഴുങ്ങുമ്പോൾ ഇങ്ങനെ ഉടക്കാണ്ട് ഇങ്ങനെ തന്നെ നമ്മൾ വേവിച്ച പോലെ തന്നെ ഇങ്ങനെ ജസ്റ്റ് നമ്മൾ മുറിച്ചിട്ടത് എങ്ങനെയാണോ അതുപോലെ തന്നെ ആക്കിയിട്ട് പിന്നെ വെറും പച്ചമുളക് കുത്തിയിടും, കടുക് വറുത്തിടും. എന്നിട്ട് വെറും പച്ചമുളകും ഉപ്പും കുത്തിയിട്ട് അതിനകത്തിടും. അങ്ങനെയാ അങ്ങനെ ഉണ്ടാക്കുക. നല്ല ടേസ്റ്റായി. അതിൻ്റെ അകത്തൊരു ചമ്മന്തി മാത്രം മുളകിട്ട് അറിയാമെങ്കിൽ അത്രയും നല്ലത്.
പക്ഷെ വടകര ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റാ. പിന്നെ തേങ്ങയെല്ലാം ചിരകിയിട്ട് രണ്ടും രണ്ട് ടേസ്റ്റ്. നിങ്ങൾക്ക് എങ്ങനെ കഴിക്കുന്നതാ ഇഷ്ടം? നമ്മളുണ്ടാക്കുന്ന അതിന്റെ കൂടെ മറ്റേ കാന്താരി ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ ആഹാ, എന്താ ടേസ്റ്റ്, അടിപൊളിയായിരിക്കും. എന്താ ഭൂമി, എന്തേനു? മത്തി കറി ഉണ്ടാക്കുമ്പോ മത്തി തരാട്ടാ ഭൂമിയ. ഞാനേ ഒരുമ്മ പറഞ്ഞിട്ട് ഞാനിങ്ങനെ എന്റെ നാട്ടിൽ നിന്ന് വരുമ്പോ മത്തി ഇങ്ങനെ ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നു പറഞ്ഞിട്ടില്ലേ, ഞാനത് യൂസ്ഫുൾ ആണോ അല്ലയോ നോക്കിയിട്ടിടാന്ന് വിചാരിച്ചിട്ടാ വീഡിയോ. വീട്ടിൽ നിന്നുള്ളതൊന്നും എടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ലേ, പക്ഷെ ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓരോ പാത്രത്തിലേക്ക് മാറ്റുന്നില്ല, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ യൂസ് ചെയ്ത് നോക്കുക, അത്രയും ദിവസം യൂസ് ചെയ്ത് നോക്കിയിട്ട് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെങ്കിൽ ഞാനത് എല്ലാവരോടും ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാ. പിന്നെ വെറുതെ അവർ പറഞ്ഞതിന്റെ പേരിൽ നമ്മളത് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, കറക്റ്റ് ആണോ അല്ലയോ നോക്കിയിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. അഗേട്ട് വന്നപ്പോ വാതിൽ തുറന്നു കൊടുത്തപ്പോ നല്ല കാറ്റുണ്ടായിരുന്നു പുറത്ത്. ഉച്ചയ്ക്ക് നല്ല വെയിലായിരുന്നു. കുറേ ആയി ഇവിടെ അങ്ങനെ വെയിലില്ലാത്ത, ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിലായിരുന്നു. മാമി ഹോംവർക്ക് ഒന്നും ചെയ്യാണ്ട് അവിടെ പോയിരുന്നിട്ട് കഥ പറയും. എല്ലാരും പോയോ? ഞാൻ നോക്കാത്തോണ്ടാണോ? എനിക്ക് സംസാരിക്കാൻ ഒരു ഫ്ലോ കിട്ടുന്നില്ല. നിങ്ങൾ ആരും എന്റെ അടുത്ത് ഒന്നും ചോദിക്കാത്തോണ്ട്.
അമ്മ കേക്ക് കട്ട് ചെയ്യുന്നു.
കേക്കോ?
വാ. ആ കേക്ക് കട്ട് ചെയ്യുന്നു.
ഏ.
ആ. വാ. കേക്ക്. വാ, കേക്ക് കട്ട് ചെയ്യുന്നു. കേക്ക് കട്ട് ചെയ്തല്ല, എണ്ണ അല്ലെന്നു.
എന്തേക്കാ?
എനിക്കറിഞ്ഞൂടാ, എന്തോ സാധനം പറ്റി. വേഗം.
കേക്ക് കട്ട്.
വാ.
സുമി പറയുന്നുണ്ട്.
വാ, അതിന്റെ ഉള്ളിൽ കേറാം.
നടക്ക്. ലൈവ് എടുക്കട്ടെ.
ആനിവേഴ്സറി കേക്ക്.
<laughs>
ഇവർക്ക് വേണ്ടി വിസക്ക് അപ്ലൈ ചെയ്യുന്നു.
ഒരു മാസം വിസിറ്റിംഗ് കിട്ടും.
വൈറലാവോ?
ചിലപ്പോ.
ലൈവ് പോ, ലൈവ് പോലെ.
തന്റേതല്ലായ കാരണത്താൽ വൈറലായിരുന്നു.
ലൈവിലാരും കേൾക്കാറുണ്ടോ?
അത് സുമി പറഞ്ഞ ഇതിന്റെ ഓളിനകത്ത് message.
പറഞ്ഞ ലൈവ് പറഞ്ഞു.
Happy birthday.
Thank you, thank you.
ഞാൻ പറ, ചെന്ന് പറ എങ്ങനെയുള്ള.
ഹാപ്പി ബർത്ത്ഡേ പറ.
ഞാൻ ഷെയ്ക്കാൻ കൊടുക്കേ.
Thank you.
ഞാൻ ഇവിടെ മൈലാഞ്ചി ഇടാനിരുന്നിട്ട് രാത്രിത്തെ ഫുഡെല്ലാം ലേറ്റ് ആയി പോയി.
എന്താ സാധനം? വെറൈറ്റി മെഴുകുതിരിയാണല്ലോ.
അങ്ങനെ അധികം വെച്ചോടുത്താ മതിയായിരിക്കും അല്ലേ?
ലൈറ്റ് വലിയെടുത്തുള്ള ലൈറ്റ്.
ലൈറ്റർ എല്ലാ ലൈറ്റർ പോകുന്നത്.
അതിനകത്തുണ്ട് തോന്നുന്നു വിളക്ക് തീന്നല്ലേ.
കേക്ക് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ലേ ഇത്?
മാത്രം വേണമെങ്കിൽ കൊടുക്കാം. വെറൈറ്റി കേക്കാണല്ലോ.
ഇത് റെഡ് വെൽവെറ്റ്.
Red velvet.
Okay,
video കാണിച്ചു കൊടുക്കേ.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ലൈവ് ഉണ്ടല്ലേ?
ലൈവാണോ?
ലീവാ.
ഉം.
കണ്ട്.
ഇത് പിടിച്ചോ. അഥവാ ചിലപ്പോ വന്നാൽ.
അടുത്താലോ.
ഒന്ന് മുറിക്കട്ടെ?
Happy birthday to you. Happy birthday to you. Happy birthday
dear Shin.
Happy birthday to you.
35-ഓ?
29 കഴിഞ്ഞു.
38-ആ.
Happy birthday പറ.
Thank you, thank you.
Live പോണല്ലോ.
ലഞ്ചോ?
ചെറിയ ചെറിയ ഡയറ്റിലാണ്.
Happy birthday. Thank you, thank you.
Hi.
Happy birthday.
Thank you, thank you. എവിടെ പോയി?
മുന്നിൽ നോക്ക്.
വാ Vami, വാ.
ഞാനും ഷുഗർ കട്ടാടാ.
അവിടെ അഗ്രേറ്റുണ്ടോ?
ഇത് മാത്രം.
മാമി.
വാങ്ങി കട്ട് ചെയ്തിട്ടോ.
വേണ്ടടാ, ഞങ്ങൾക്ക് ഷുഗർ കട്ടാക്കണ്ട, ഷുഗർ തന്നെയാ.
കട്ടല്ല ഷുഗർ.
ഇതാ, ഇതാ, ഇതാ.
വേണോ?
പ്ലേറ്റ് വേണോ? ഡ്രസ്സിലാക്കി പ്ലേറ്റ് വേണോ? പ്ലേറ്റ് വേണോ?
ഇവിടെ അവിടെ ലീവില്ലേ? ഒരു പീസ് എടുത്തിട്ട് സ്നാക്സ് കൊടുക്കുന്നത്.
ആ.
ഞാൻ കഴിച്ചു.
ശരി.
സുമി ഇതാ.
എനിക്ക്
അത് മതിയല്ല. അത് കൊടുക്കാനല്ലേ? വിപിൻ എന്ന് പറഞ്ഞാ അന്ന് വന്ന അല്ലേ?
ആ, അന്ന് വന്നില്ലേ?
ഇന്നങ്ങ് പോണോ?
ഉം. ഞാൻ ഇന്ന് വന്നല്ലോ രാവിലെ.
ആ, അങ്ങേട്ട് പറഞ്ഞു എന്റെ അടുത്ത്.
ഓക്കെ.
എനിക്കിത് മതി.
അത്ര ചെറിയ കഷ്ണം മതിയാ?
വെച്ചോളാം ഇനി.
മതിയാ, മതിയാ, മതി. മതി, ഇതായി.
Thank you, thank you. അപ്പം എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ രണ്ടും മൂന്നും കേൾക്കാൻ.
രാവിലെ പറഞ്ഞ വാമിനെ കൊണ്ട് ചിത്രം ഉണ്ടാക്കി.
ആ, നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സർപ്രൈസ് ആയിട്ട് കൊടുക്കായിരുന്നു അല്ലേ ഗിഫ്റ്റ്?
നമ്മുടെ ബർത്ത്ഡേക്ക് ഇങ്ങനെ വരച്ചോണ്ട് ചോദിച്ചാ.
എന്നാ ഞാൻ എന്റെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പണി?
അതാ അവിടെ ചോദിച്ചേ.
ഹലോ, സർപ്രൈസ് ആയിട്ട് ഒരു കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് എടുത്തരാം. എല്ലാവർക്കും എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറയും. ഷിൻസ് എന്നാ പേര് കേട്ടോ. എന്റെ ഫ്രണ്ടാ. ഞാന് ഒരു കല്യാണത്തിന് എല്ലാം പോയിട്ടുണ്ടേ വയനാട്ടില്. ഹലോ.
ഒരു പീസും കൂടെ ബാക്കിയുണ്ട്. നമ്മൾ അറിഞ്ഞില്ല ഓരോ ബർത്ത്ഡേ ആന്നുള്ള. അങ്ങനെയാണെങ്കിൽ വാമി എല്ലാവരുടെ ബർത്ത്ഡേക്കും പിന്നെ ഒരു എന്തെങ്കിലും ഓള് വരച്ചു കൊടുക്കും. നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇത്ര നേരം ഇവിടെ ഇരുന്ന സമയത്ത് എന്തെങ്കിലും ചിത്രമോ എന്തെങ്കിലും വരച്ചിട്ട് കൊടുക്കേ. ഇങ്ങനെ തന്നെ നമുക്ക് വേസ്റ്റ് ഇല്ലടാ. ഇത് ക്ലീൻ ചെയ്തെടുക്കണം. ചെറിയ കുക്കർ, ഒരു പാത്രം എടുത്തിട്ട് വരുന്നേ. അതിലിട്ട് കഴുകി വൃത്തിയാവില്ല. ഞാനിങ്ങനെ ലൈവ് വെച്ചിട്ട് എടുത്തിട്ട് എല്ലാവരെയും കാണുമ്പോൾ ഒരു കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങ് വന്നത്. പിന്നെ നമുക്ക് മൈലാഞ്ചി ഇട്ടിരുന്നിട്ട് എൻ്റെ സമയം തന്നെ പോയി. നമ്മൾ വീട്ടിൽ കൂടെ തന്നെ വാങ്ങിയിട്ടുള്ള മൈലാഞ്ചി അത് ട്യൂബ്. പക്ഷെ ആ സമയത്ത് നമ്മുടെ നാട്ടിലേക്ക് പോകുമ്പോൾ എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് നമ്മള് നാട്ടിൽ നിന്ന് വേറെ വാങ്ങിയതൊക്കെ. ഫുഡ് കപ്പയും മീൻകറി. ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതാ പറഞ്ഞേ, വാമീന്റെ മൈലാഞ്ചി ഇട്ടിട്ട് കപ്പയും മീൻകറിയും, കപ്പയും മീൻകറിയും. ഒരു കപ്പ ചെറുതായിട്ടൊന്ന് ലേറ്റായി പോയി. നേരത്തെ ആക്കി വെക്കണം എന്നല്ല വിചാരിച്ചേനു. വാമീന്റെ മൈലാഞ്ചി ഇടാൻ ഇതണ്ട ഡ്രസ്സിലെല്ലാം ഒരച്ചിനോട്. മൈലാഞ്ചി ഇടാൻ ഇരുന്നിട്ട് എനിക്കറിയൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ യൂട്യൂബിലെല്ലാം ഓളെന്തോ ഒരു സാധനമെല്ലാം കാണിച്ചു തന്നിട്ട് അങ്ങനെയെല്ലാം ഉണ്ടാക്കും. പിന്നെ കുക്കറിൽ വിസിലടിപ്പിക്കുന്നതുകൊണ്ട് വേഗം കഴിക്കും. നല്ലോണം വിസിലടിഞ്ഞോട്ടെ, മറ്റേ ഉടച്ചു പോയിങ്ങ. ഇഷ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം കപ്പയും മത്തിക്കറി, മത്തി മുളകിട്ട്.
ഫുഡ് ഐറ്റംസിനെല്ലാം നല്ല ഓഫർ ഉണ്ടായിരുന്നു ലുലുവിൽ പോയ സമയത്ത്. അന്നേരം നമ്മള് മെയിനായിട്ട് ഫുഡ് ഐറ്റംസാ വാങ്ങിയിട്ടുള്ളത്. വിസിലടുപ്പിക്കാൻ വെക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് വിസിലടുപ്പിക്കാൻ വെക്കാം. ഓക്കെ അല്ലേ? കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ നമ്മൾ വെള്ളം എന്തായാലും മറിക്കുമല്ലോ, വെള്ളം എടുക്കൂലല്ലോ. എന്നാ ഇതാ വരുന്നു. എന്നാ പിന്നെ ഞാൻ ഉണ്ടാക്കണ്ട അല്ലേ? എന്നാ ശരി, ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരട്ടെ. എന്നാ ബൈ.